2070-ൽ നെറ്റ് സീറോ എമിഷൻസ് എന്ന് പറഞ്ഞ ലക്ഷ്യം നമുക്കുണ്ട്. ഈ വികിരണമൊന്നും ഇല്ലാത്ത അവസ്ഥ. ആ സമയമൊക്കെ ആകുമ്പോൾ നമ്മൾ എന്ന് പറഞ്ഞാൽ ഈ കാർബൺ എമിഷൻസ് ഉണ്ടല്ലോ, അതിൽ നിന്ന് പൂർണ്ണ മുക്തമാവുമ്പോൾ നമ്മൾ ആണവ പദ്ധതികൾ വ്യാപിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ഈ വലിയ ഉപരോധമുണ്ട് റഷ്യക്ക്. ആ ഉപരോധത്തിന്റെ ഇടയിലും റഷ്യ നമ്മുടെ കൂടെ നിൽക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഈ ആണവ ഇന്ധനവുമായിട്ടുള്ള വരവ് തെളിയിക്കുന്നത്. റഷ്യയിൽ നിന്ന് ചരക്ക് വിമാനത്തിലാണ് ഇന്ധനം കൊണ്ടുവന്നത്. അപ്പോൾ അത് അൺഇന്ററപ്റ്റഡ് സപ്ലൈ ചെയിൻ പുടിൻ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഒരു തടസ്സമില്ലാതെ ഇത് നടന്നുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്.
വന്നുകൊണ്ടിരിക്കും.
എണ്ണ, ഗ്യാസ്, കൽക്കരി, ഈ ഊർജ രംഗത്ത് എങ്ങനെ വേണമെങ്കിലും ഞങ്ങൾ സഹായിക്കാം എന്ന് പുടിൻ മോദിയോട് വാഗ്ദാനം ചെയ്തിട്ടുണ്ട് അവർ തമ്മിലുള്ള ചർച്ചയിൽ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.